പഠാൻകോട്ട് ഭീകരവാദികളുടെ ശരീരത്തിലെ ബോംബ് പൊട്ടി വീരമൃത്യു വരിച്ച ലഫ്റ്റനന്റ് കേണൽ ഇ കെ നിരഞ്ജൻ കുമാറിന്റെ അഞ്ചാമത് അനുസ്മരണം M P V K Sreekandan സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷം അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ലീഗിന് വേണ്ടി മകൾ വിസ്മയും മുന്നോട്ട് മുന്നോട്ട് വന്നവർ മകൾ വിസ്മയും.
ഇതേ ദിവസം ഈ നാട് ഏറ്റവും കൂടുതൽ ഞെട്ടലോടുകൂടി കേട്ട വാർത്തയാണ് നിരഞ്ജന്റെ വിയോഗം. ലഫ്റ്റനന്റ് കേണൽ എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ ഏറ്റവും അഭിമാന താരം എന്ന് വേണമെങ്കിൽ നിരഞ്ജനെ നമുക്ക് അനുസ്മരിക്കാം. നമ്മുടെ നാടിന്റെ ധീരനായ ഒരു പോരാളിയാണ് നമുക്ക് നഷ്ടമായത്. നിരഞ്ജന്റെ ഓർമ്മകൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് വരുമ്പോൾ നമ്മുടെ രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ഒട്ടനേകം ധീര രക്തസാക്ഷികളെ നമ്മളുടെ മനസ്സിൽ കടന്നു വരികയും അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥനയോടുകൂടി നിലകൊള്ളുകയും ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും. നമ്മുടെ രാജ്യം നൂറ്റി മുപ്പത് കോടിയിലധികം ജനങ്ങളുള്ള രാജ്യമാണ്. ലോകത്തിലെ രണ്ടാമത്തെ ജനസംഖ്യയുള്ള രാഷ്ട്രം. നമ്മുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, ശത്രു രാജ്യങ്ങളുടെ അക്രമത്തെ ചെറുക്കാൻ, കൂടെയുള്ള സഹോദരന്മാരെയും സുഹൃത്തുക്കളെയും സംരക്ഷിക്കാൻ ജീവൻ പണയം വെച്ചും പോരാടിയ ആ ധീരയോദ്ധാവിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഈ സമയത്ത് ഞാനും നിങ്ങളൊപ്പം അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രഞ്ജിത അധ്യക്ഷത വഹിച്ചു. ശ്രീകൃഷ്ണപുരം block panchayat president Sunitha Joseph, K P C C secretary Hari Govindan, ex military ജില്ലാ പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ, നിരഞ്ജന്റെ ഭാര്യ ഡോക്ടർ രാധിക, മകൾ വിസ്മയ, നിരഞ്ജന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ സ്മൃതി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തി.